വടക്കഞ്ചേരിയിൽ ഭക്ഷ്യവിഷബാധയേറ്റ് 30-ഓളം പേർ ചികിത്സയിൽ. വടക്കഞ്ചേരി ടൗണിലെ ചങ്ങായിസ് കഫേ എന്ന സ്ഥാപനത്തിൽ നിന്നും ഭക്ഷണം കഴിച്ചവർക്കാണ് ഭക്ഷ്യവിഷബാധയേറ്റത്. ഹോട്ടൽ പൂട്ടിച്ചു.
കഴിഞ്ഞ ചൊവ്വാഴ്ച ഇവിടെ നിന്നും അൽഫാം മന്തി, മറ്റു ചിക്കൻ വിഭവങ്ങൾ കഴിച്ചവർക്കാണ് ഛർദിയും വയറ്റിളക്കവും ഉണ്ടായത്. വടക്കഞ്ചേരിയിലും പരിസര പ്രദേശങ്ങളിലുമുള്ള കുട്ടികൾ ഉൾപ്പെടെ 30-ഓളം പേരാണ് ഇപ്പോൾ ചികിത്സ തേടിയിരിക്കുന്നത്. ആശുപത്രിയിൽ നിന്നും വിവരം ലഭിച്ചതിനനുസരിച്ച് ഭക്ഷ്യസുരക്ഷാ വകുപ്പും ആരോഗ്യവകുപ്പും കടയിൽ പരിശോധന നടത്തി. പഴകിയ ഭക്ഷണമാണ് നൽകിയതെന്ന് പരിശോധനയിൽ വ്യക്തമായി. ഹോട്ടലിലെ ശുചിത്വമില്ലായ്മ കണ്ടെത്തിയതിനെ തുടർന്ന് ഹോട്ടൽ പൂട്ടിച്ചു. ചൊവ്വാഴ്ച ഭക്ഷണം കഴിച്ചവർക്ക് അന്ന് വൈകിട്ടും ബുധനാഴ്ചയോടെയുമാണ് ഛർദി, വയറ്റിളക്കം, പനി തുടങ്ങിയ ആരോഗ്യ പ്രശ്നങ്ങൾ കണ്ടു തുടങ്ങിയത്.
ഞങ്ങൾ ചൊവ്വാഴ്ച 3 മണിയാകുമ്പോൾ മോള് സ്കൂളിട്ട് വന്നിട്ട് മോൻ വാങ്ങിക്കൊണ്ട് വന്നായിരുന്നു. അതൊന്ന് കുറച്ചെടുത്ത് കഴിച്ചായിരുന്നു രണ്ടുപേരും. അത് കഴിച്ച് ഒന്ന് രാത്രി ഉറങ്ങി. 4 മണിയാകുമ്പോഴേക്ക് കൊച്ച് ഛർദ്ദിക്കാൻ തുടങ്ങി. കുറഞ്ഞില്ല. നേരം വെളുക്കുമ്പോഴേക്ക് പിന്നെ രാത്രി മൊത്തം വയറ്റ് നോക്കായിരുന്നു. അപ്പോൾ രാവിലെ തന്നെ ഇവിടെ ആന്ധ്ര ഡോക്ടറെ അടുത്ത് വന്നപ്പോൾ അവർ എഴുതി തന്നു, ഇവിടെ കൊണ്ട് അഡ്മിറ്റാക്കാൻ പറഞ്ഞു. വന്നപ്പോഴാണ് ഫുഡ് ഇൻഫെക്ഷൻ പറഞ്ഞത്. അത് പറഞ്ഞ് ഇവിടെ അഡ്മിറ്റാക്കി. കൊച്ചിന് ഛർദിയാണ്, ഛർദി വയറുവേദനയുണ്ട്, വയറ്റിന്ന് പോക്കും അവൾക്കുണ്ട്. എനിക്ക് 70% അടിച്ചിട്ടുണ്ടെന്നാണ് പറഞ്ഞ്, കൊച്ചിന് 90 അടിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞു. ഇപ്പോൾ കുറഞ്ഞിട്ടില്ല.
ഇതേ തുടർന്ന് ആശുപത്രിയിൽ എത്തിയപ്പോഴാണ് മറ്റു പലരും ഇവിടെ നിന്നും ഭക്ഷണം കഴിച്ച് ആശുപത്രിയിൽ ചികിത്സ തേടിയ വിവരം അറിയുന്നത്.
നിലവിൽ ചൊവ്വാഴ്ച വടക്കഞ്ചേരി ടൗണിലെ ചങ്ങായിസ് കഫയിൽ നിന്നും ഭക്ഷണം കഴിച്ച നിരവധി പേർക്ക് ഫുഡ് പോയ്സണിങ് ഉണ്ടായി. കടയ്ക്ക് നോട്ടീസ് നൽകുകയും ഇനിയൊരു അറിയിപ്പ് ഉണ്ടാകുന്നവരെ കട പ്രവർത്തിക്കാൻ പാടില്ലെന്നും നിർദ്ദേശിച്ചു. കൂടാതെ 30-ലേറെ പേർക്കാണ് ഈ ഫുഡ് പോയ്സണിങ് ഉണ്ടായിട്ടുള്ളത്. അതിൽ 17 പേർ നിലവിൽ ചികിത്സയിലാണ്. ബാക്കിയുള്ളവർ ചികിത്സ എടുത്തിട്ടുള്ളതുമാണ്.
വടക്കഞ്ചേരി ഹെൽത്ത് ഇൻസ്പെക്ടർ 2 ദിവസങ്ങളായി വടക്കഞ്ചേരി ടൗണിൽ നിന്നും സമീപ പ്രദേശങ്ങളിൽ നിന്നും ഭക്ഷണം കഴിച്ച് ഒരുപാട് പേർക്ക് ഫുഡ് പോയ്സൺ റിപ്പോർട്ട് ചെയ്ത സാഹചര്യത്തിൽ ഒരുപാട് പേർ ആശുപത്രിയിൽ അഡ്മിറ്റായതിനെ തുടർന്ന് ഈ സിറ്റുവേഷൻ കണക്കിലെടുത്ത് ആരോഗ്യവകുപ്പിൻ്റെ പരിശോധന കർശനമായി ഈ മേഖലയിൽ ഊർജിതമാക്കിയിട്ടുണ്ട്.
UTV news, Palakkad.